ഇന്ന് മേജർ രവിയുടെ ഒരു തള്ള്, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള വിലാപം. ഇതിപ്പോൾ ഓരോരുത്തരോരുത്തർ ചെയ്യുന്നുണ്ട്. ജയറാമിൻ്റെ ഒരു വിലാപം ഉണ്ടായിരുന്നു. അയാൾ കിട്ടുന്ന പൈസ മുഴുവൻ നാട്ടുകാർക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. മോളുടെ കല്യാണം വന്ന സമയത്ത് കല്യാണത്തെ പോലും കുറിച്ച് ചിന്തിച്ചില്ല. അതേ നാട്ടുകാർക്ക് വേണ്ടി പൈസ ഇങ്ങനെ വാരി വെതറുന്ന ശ്രമത്തിലായിരുന്നു. അയാളുടെ ഭാര്യയാണ് കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയത്. ഒന്നുകൂടി കടത്തി പറഞ്ഞു സംശയമുണ്ട്. അതേ മോളുടെ കല്യാണമാണ്. ഓ അത് ശരി, അങ്ങനെയാണല്ലേ, ഓ അത് ശരി. അത് ചിന്തിച്ചില്ല. നാട്ടുകാർക്ക് വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചു നമ്മുടെ ഇയാൾ, എന്താ പറയുക, ജയറാം. അത് അവരുടെ കൂട്ടമാണല്ലോ, അവരുടെ കോപ്പറേറ്റീവ് സൊസൈറ്റി ആണല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുക. അത് കേൾക്കുന്ന കുറെ ലഭ്യന്മാർ അപ്പുറത്തുണ്ടല്ലോ. അതിന്റെ പേരിൽ പത്ത് വോട്ട് കിട്ടി അങ്ങനെ ആയിക്കോട്ടെ ചെയ്ത്. ഇപ്പോ ആ കൂട്ടത്തിൽ ഇപ്പൊ ചേർന്നിരിക്കുകയാണ് മേജർ രവിയും ചേർന്നിരിക്കുകയാണ്. ഇതുപോലൊരു മനുഷ്യനെ, ഇതുപോലൊരു സ്വർണത്തപ്പനെ വേറെ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ മഹാത്മാഗാന്ധിയോ അതൊക്കെ എന്ത്, മഹാത്മാഗാന്ധിയോ അതൊക്കെ എന്ത്, അതൊക്കെ സുരേഷ് ഗോപി തന്നെ. നമസ്കാരം. മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ ജൂനിയർ പുതിയ താരങ്ങളൊക്കെ ഉണ്ട്, അത് പോട്ടെ. ഇവരൊഴികെ ബാക്കി എല്ലാവരും ഇപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമത്തിൽ ഇങ്ങനെ തേൻ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ഉപമിക്കുന്ന മഹാത്മാഗാന്ധിയോടും നെൽസൺ മണ്ടേലയോടും എബ്രഹാം ലിങ്കനോടും ഈശ്വരനോട് വരെ ഉപമിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ. ആ കൂട്ടത്തിലാണ് മേജർ രവി. എല്ലാം ശരിയാണ് മേജർ രവി, അയാൾ നല്ല മനുഷ്യനാണ്. മോഡി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, സുരേഷ് ഗോപി മന്ത്രിയായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, തൃശ്ശൂരിൻ്റെ ചരിത്രം മാറ്റിമറിക്കും, തൃശ്ശൂരിനെ സ്വിറ്റ്സർലാൻഡാക്കി മാറ്റിമറിക്കും, തൃശ്ശൂരിൽ അഞ്ച് എയർപോർട്ട് വരും. ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു, എല്ലാം സമ്മതിച്ചു. അതിലപ്പുറം ഒരു കാര്യം കൂടിയുണ്ട് മേജർ രവി അവർകളെ. ഞങ്ങളുടെ നാട്ടിൽ ഒരു കല്യാണാലോചന, തൃക്കൂര്, എൻ്റെ പഴയ നാട്ടിൽ. തൃക്കൂരിൽ നിന്ന് മാറി ഞാൻ അയ്യന്തോൾക്ക് വന്ന അയ്യന്തോളിലുള്ള ഒരുത്തിന് വേണ്ടിയിട്ടാണ് കല്യാണ കല്യാണാലോചന.
അപ്പൊ അവൻ അവൻ്റെ അച്ഛനൊരു തെമ്മാടിയായിരുന്നു, അറുതുകാരനാ, തെമ്മാടിയായിരുന്നു. അയാൾ കുറെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടുന്നത് അതിൻ്റെ ബന്ധുക്കളൊക്കെ അയാളുടെ പുറകിൽ കൈയടിച്ച് പാടി നടക്കും, ഇന്നലെ ഈ നാളെ പൈസ കിട്ടുമെന്ന് വെച്ചിട്ട്, ഇവരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ. അങ്ങനെ അതിലൊരുത്തൻ കല്യാണം ഈ ഈ ഇവന് ഈ പയ്യന് കല്യാണാലോചനയായിട്ട് ഈ തെമ്മാടിയുടെ മകന് കല്യാണ ഞാൻ മുഖാന്തരം നടത്തി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാവരും കിടന്ന് നടക്കുകയാണ്. ഇവരുടെ അപദാനങ്ങളുമായിട്ട് നടക്കണ തൃക്കൂരെത്തി. അവിടെ പ്രശസ്തനായിട്ടുള്ളൊരു കലാകാരൻ, ഒരു മദ്ദള കലാകാരൻ്റെ മോളെ കല്യാണം ആലോചിക്കാൻ പറയാൻ തുടങ്ങി. ഇവൻ്റെ അച്ഛൻ തച്ചോളി ഓതേനനാണ്. ആൾക്കാർ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ മുണ്ടഴിച്ചിടും. അത് ശരിയാ, മുണ്ടഴിച്ച് കാണിക്കാറുണ്ട്. മുണ്ടഴിച്ചിടും, എല്ലാവർക്കും പേടിയാണ്. കണ്ടമാനം സ്വത്തുണ്ട്. ഈ പറഞ്ഞ ആളെ പറ്റിച്ചുണ്ടാക്കിയതാ, പക്ഷെ പാവം അവൻ്റെ ഉഷാമ്പിയായിപ്പോയി. കണ്ടമാനം സ്വത്തുണ്ട്, സ്വന്തമായിട്ടുള്ള ആശുപത്രിയുണ്ട്. എന്താ സംഭവിച്ചു? ഈ കോണിച്ചോട്ടുള്ള രക്തം മലം മൂത്രം പരിശോധിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ചില സ്ഥാപനം അതുപോലൊന്നും ഉണ്ടെന്നാ പറയണത്. വലുതായിട്ടുള്ള ആശുപത്രിയുണ്ട്, വാഹനമുണ്ട്, റാലി സൈക്കിളേ. അപ്പം ഇങ്ങനെയുള്ളൊരു ഇതാണ്. ചെക്കനെ കുറിച്ച് പറയാതിരിക്കുക നല്ലത്. ആറടി ഉയരമാണ്, നീല തലമുടിയാണ്. മൈക്രോസ്കോപ്പ് ചെയ്ത് നോക്കണം തലമുടി ഉണ്ടോന്ന്. വെളുവെളുന്നനെയുള്ള മറ്റേ വെള്ളക്കാരനുണ്ടായിരുന്നോ? പഠിപ്പാളിയാണ്, പഠിപ്പിസ്റ്റാണ്. എന്തിനു പറയുന്നു അവനെക്കുറിച്ച്? ഇനി ഇന്ത്യയിൽ ഇതുപോലെ ഏറ്റവും കൂടുതൽ ആ ആളുകൾ, പെണ്ണുങ്ങൾ ആ ആ മറ്റേ ആഗ്രഹിക്കത്തക്ക ഗുണങ്ങളോടുകൂടിയ ഒരുത്തനാണ് ഈ തെമ്മാടിയുടെ മകൻ. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. ഇങ്ങനൊരു കല്യാണം തൻ്റെ മകൾക്ക് വന്ന് ജന്മ ജന്മജന്മ പുണ്യം കൊണ്ടായിരിക്കും, തൃക്കൂരപ്പൻ്റെ കൃപ കൊണ്ടാണെന്നൊക്കെ. ആളെവിടെ? ചെക്കൻ ഇപ്പം എവിടെയാണുള്ളത് ജോലി? ആ അവൻ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അതാണ്. അവനെ പെട്ടെന്ന് വിടില്ലേ, അത്ര ഇഷ്ടം ഗവൺമെൻറ്റിന്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എല്ലാം ഗവൺമെൻറ്റാ കൊടുക്കണേ. അതെയോ അതെയോ ഓ ഓ എന്നൊക്കെ പറയാൻ തുടങ്ങിയവര്. അപ്പൊ നമുക്ക് ചെക്കനെ എപ്പോഴാണ് കാണാൻ പറ്റുക? അത് അവര് ഗവൺമെന്റ് അങ്ങനെ സ്വഭാവമുണ്ട്, അവനെ വിട്ടില്ല, അവനെ അത്ര ഇഷ്ടം അവനെ. പിന്നെ വർഷത്തിലൊരു പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് പുറത്തേക്ക് വരും അവൻ. അത് ശരി. അപ്പൊ എവിടെയാ ജോലി? വിയ്യൂരാ. ഓഹോ, ബാക്കി ഞാൻ പറയണ്ടല്ലോ, കാര്യം മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ സർവഗുണ ഗുണഗണ വിഭൂഷിതൻ ആണ്.
പക്ഷേ വാസം ചെയ്യില്ല, ഒരാളെ കൊന്നിട്ട് വാസം ചെയ്യില്ല, കഴിഞ്ഞില്ലേ? ഇതാണ് ഈ പുരീഷ തിലകം എന്ന് പറയുക. കുട്ടിയെ പരിപൂർണമായിട്ട് അണിയൊരുക്കി, അമ്മ അണിയിച്ചൊരുക്കി സ്കൂളിൽ പോണ സമയത്ത് ഇനി എൻ്റെ വക എന്തെങ്കിലും വേണ്ട, അച്ഛൻ എന്ത് ചെയ്തു? വീടിൻ്റെ മുമ്പിലിരിക്കുന്ന പട്ടിക്കാട്ടെടുത്തിട്ട് അവനൊരു പൊട്ടും തൊട്ടു കൊടുത്താണ് പുരീഷ തിലകം. പട്ടിക്കാട്ടം കൊണ്ടൊരു പൊട്ട്, അവിടെ കഴിഞ്ഞില്ലേ? അവരുടെ അടുത്ത ആൾക്കാർ പിന്നെ നിൽക്കൂ. ഇതുപോലെയാണ് ഈ നാട്ടിൽ ഇന്ന് മാസാമാസം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മുസ്ലിം പള്ളികൾ പൊളിക്കുന്നു, ക്രിസ്ത്യൻ പള്ളികൾ പൊളിക്കുന്നു, ക്രിസ്ത്യൻ കുരിശുകൾ തകർക്കുന്നു, ആൾക്കൂട്ട കൊലപാതകങ്ങൾ മുസ്ലിങ്ങൾക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെ. മണിപ്പൂർ മറക്കാൻ കഴിയാത്ത രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടിയെ, പത്ത് പതിനേഴ് വയസ്സായിട്ടൊരു പെൺകുട്ടിയെ നഗ്നയാക്കിയിട്ട് ഒരു മാൻകുട്ടിയെ ചുറ്റും നിന്ന് ഈ മറ്റേ ഹൈനകളോ കാട്ടുപട്ടികൾ കടിച്ചു കീറുന്ന പോലെ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ അവിടെ ഇല്ല ക്രിസ്ത്യാനികൾ. ഇപ്പൊ ഇവിടെ പറഞ്ഞ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ വഴക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? അതൊന്നുമല്ല, അത് രണ്ട് വർഗ്ഗക്കാർ തന്നെയാണ്. ഒന്ന് ഹിന്ദു വർഗ്ഗക്കാർ, ഒന്ന് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ രണ്ടാ. ഈ കാര്യമൊന്നും പറയുന്നില്ല. അപ്പം ഇതിവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ ഒരു അവസ്ഥ ആ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ മേജർ രവി സാറേ മറ്റെന്തുണ്ടായിട്ട് എന്താ കാര്യം? ഏ ഹിജാബിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ നാറ്റക്കേസ് ഉണ്ടാക്കിയില്ലേ? ഹലാലിന്റെ പേരും പറഞ്ഞ് നാറ്റക്കേസ് ഉണ്ടാക്കിയില്ലേ? ജിഹാദിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ നാറ്റക്കേസ് ഉണ്ടാക്കിയില്ലേ? മനുഷ്യരെ മനുഷ്യരെ അകറ്റി നിർത്തുകയല്ലേ ചെയ്യുന്ന? നേരിട്ട് കാണുന്ന സമയത്ത്, പണ്ടേ കാണുന്ന സമയത്ത്, പള്ളിയിലച്ഛൻ ഞങ്ങളുടെ വഴി കൂടെ പോകുന്ന സമയത്ത് എൻ്റെ മുത്തച്ഛനുണ്ട്, സ്ഥലത്തെ ഒരു പ്രധാനിയാണ്. അതേ എഴുന്നേറ്റ് നിന്ന്, ആ അച്ഛൻ എവിടേക്കാണാവോ, ഒന്നും പറയേണ്ട വേണ്ട, ഇവിടെ കുറെ ക്രിസ്ത്യാനികളുണ്ട്, ആട്ടി കൊടുക്കാൻ പോവും, അവന്മാർ പള്ളിയിലേക്ക് വരില്ല. തമാശയാണ് കേട്ടോ, അത് പറയാറുണ്ട്. ഇന്നത് മാറി ഒരു അച്ഛൻ വരുന്നത് ഏ വരുന്നു, ഏതൊരു കന്യാസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് പറയും ദേ കള്ളൻ, ഇവന്മാരൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കി. അത് ഹിന്ദുക്കളും പറയും കേട്ടോ, അതാ ഏറ്റവും രസം. ഈ രീതിയിൽ മനുഷ്യന്മാരെ പല തുരുത്തുകളിലാക്കി മാറ്റിയത് ആരാണ്? മറ്റേ രവി സാറേ, മേജർ രവി സാറേ, ആരാണത് മാറ്റി നിർത്തിയത്? രാഷ്ട്രീയമായിട്ട് അകറ്റി നിർത്തിക്കോളൂ. ഇന്ന് വസ്ത്രധാരത്തിന്റെ പേരിൽ ഒരു പൊട്ടു തൊട്ട് കഴിഞ്ഞാൽ അവൻ മറ്റേ ആളാ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നൊരവസ്ഥ ആരാണ് ഉണ്ടാക്കിയത്? എല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം? പുരീഷം കൊണ്ടൊരു തിലകം തൊട്ട പോലെയല്ലേ നാടിന്റെ ഗതി? ഏ വെറുപ്പിന്റെ കടകള് ഇന്ത്യയിൽ എവിടെ പോയി ഇത് വെറുപ്പിന്റെ കട? എന്തിനേ ഇന്നിപ്പോ വിന്ധ്യാശതപേർക്ക് ഇപ്പുറം കടക്കാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചില്ലേ ഹിന്ദുത്വവാദികള്, ഹിന്ദുത്വ മതക്കാര്? വിന്ധ്യാശതപുരയ്ക്ക് ഇപ്പുറം തെക്കോട്ട് ഇവിടെ കടക്കണ്ടെന്ന് ഇവിടെയുള്ള കർണാടകക്കാരും ഇവിടുത്തെ മറ്റേ ആന്ധ്രാക്കാരും തെലങ്കാനക്കാരും തമിഴ്നാട്ടുകാരും കേരളീയരും പറഞ്ഞില്ലേ? എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? നിങ്ങളുടെ കയ്യിലിരിപ്പത് മനസ്സിലാക്കണം. നിങ്ങൾ വെറുപ്പിന്റെ കടകളാണ് നിങ്ങൾ ഓരോ മൂലയ്ക്കും കൊണ്ട് സ്ഥാപിച്ചത്.
ഇവിടെ ഇപ്പോ വോട്ടിന് വേണ്ടിയിട്ട് ആണ് ഇപ്പൊ ഈ കാണിക്കുന്ന പൊങ്ങച്ചങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. പള്ളിയിൽ പോകുന്നു, അച്ഛനെ കാണുന്നു, ഉമ്മ വയ്ക്കുന്നു, തോളത്ത് കൈയിടുന്നു, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് അച്ഛന്മാരെയും കൊണ്ട് മറ്റേ ഡൽഹിക്ക് കൊണ്ടുപോകുന്നു. ഇതൊക്കെയും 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 മറ്റേ ക്രീം ലെയർ പദ്ധതികളാ. മേലെയുള്ള അതായത് കുഷ്ഠരോഗത്തെ കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് കുഷ്ഠരോഗമല്ല എനിക്ക് എന്ന് പറയുന്ന പോലെ അതിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ഇതുപോലെ വെറും തേച്ചു കൊടുക്കുകയാണെന്നർത്ഥം. മേലെ ഒരു പെയിന്റ് അടിക്കൽ പരിപാടി മാത്രമല്ലേ നടക്കുന്നത്. ഏ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? അവിടെ കൊണ്ടിട്ട് പള്ളിയിൽ കൊണ്ടുപോയിട്ട് സ്വർണ്ണകിരീടം കൊടുത്തു. നിങ്ങളെന്താ പറയുക? കണ്ടോ കണ്ടോ സുരേഷ് ഗോപി കണ്ടോ, അദ്ദേഹത്തിന്റെ മഹാമനസ്കത കണ്ടോ? ദേ അവിടെ മറ്റേ പള്ളിയിൽ പോയിട്ട് അദ്ദേഹം സ്വർണ്ണകിരീടം കൊടുത്തു. അതിന്റെ കഥ ഇപ്പൊ എന്നാലും മനസ്സിലായില്ലേ? മേജർ രവിക്ക് മനസ്സിലായില്ലേ? അഞ്ഞൂറ്റി അറുപത്തി അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തിയാറ് ഗ്രാം അഞ്ഞൂറ്റി അറുപത്തിയാറ് ഗ്രാമാണ് കൊടുത്തത് എന്നാണ് കേട്ടുകേൾവി. അങ്ങനെയാണ് എല്ലായിടത്തും പരന്നത്. അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം എന്ന് പറയുമ്പോൾ എത്രയായി? മുപ്പത്തിനാല് ലക്ഷം രൂപയായി കൊടുത്തിട്ടുണ്ടോ? മുപ്പത്തിനാല് ലക്ഷം രൂപ. എല്ലായിടത്തും പറഞ്ഞു സ്വർണ്ണകിരീടം എന്ന് പറയുമ്പോൾ പറയണ്ടേ, നിങ്ങളടക്കം പറയണ്ടേ, അത് സ്വർണ്ണകിരീടം അല്ല കേട്ടോ, സ്വർണം പൂശിയ കിരീടം എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. ഇനിയിപ്പോൾ അത് പരിശോധനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ആരെയാണ് നിങ്ങൾ ഈ കളിയാക്കുന്നത്? ഇവിടെയുള്ള ചെണ്ടക്കാരെ മദ്ദളക്കാരെയും വിളിച്ചിട്ട് എല്ലാത്തിനും മുണ്ട് ഇതാ പിടിച്ചോ എന്നാ പിടിച്ചോ വിഷ് കൈ നീട്ടെന്നും പറഞ്ഞ് എല്ലാവർക്കും ഓരോ രൂപ കൊടുത്ത് കാല് തൊട്ട് വന്നിപ്പിച്ചു. ഇതുകൊണ്ടൊക്കെ ഇവിടെ വോട്ട് കൊണ്ട് ഇവിടെ ഇവിടെ ഒരു അന്തർധാരയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വി ടി ഭട്ടതിരിപ്പാടിന്റെ, എം ആർ ബിയുടെ, പ്രേംജിയുടെ, എ വി ആര്യന്റെ, അച്യുതമേനോന്റെ, ഇ എം എസിന്റെ, കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടിന്റെ, വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ അവരുടെ, ഇവരുടെയും വലിയൊരു പത്തൻസ് ഹോട്ടലിന്റെ, ഇന്ന് പത്തൻസ് ഹോട്ടൽ വേറെ രൂപത്തിലാണ്, ഒരു ഹോട്ടല് ഒരു മനുഷ്യരൂപം പൂണ്ടുകൊണ്ട് ആ ഹോട്ടലിൽ പോയിട്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിലും ആഹാരം കഴിച്ചിരുന്ന അന്നത്തെ കോൺഗ്രസ്സുകാരറിയാമോ? സ്വാതന്ത്ര്യ സമര സേനാനികൾ അന്ന് ഒളിവില പത്തൻസിൽ പോയി ആഹാരമുണ്ട്. പത്തൻസിൽ കുളിര് പോലെ എനിക്ക് കേൾക്കുന്ന സമയത്ത് ആ പത്തൻസിന്റെ മുതലാളിമാരെ ഞാൻ ചോദിച്ചു ഒരിക്കൽ, ഇങ്ങനെ സംഭവം ഉണ്ടായി പറഞ്ഞപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ കുട്ടി എന്നാ പറഞ്ഞു. ഇത്രയും പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ കുട്ടി. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ ചോദിച്ചത്. അവിടെ ഇന്നും പത്തൻസിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ആദരവോട് കൂടിയിട്ടാണ് നോക്കുന്നത്. പത്തൻസിന്റെ ആൾക്കാർക്ക് മാറിപ്പോയി. അതിന്റെ ഉടമസ്ഥന്മാർ പുതിയ കുട്ടികൾ പോലും അവരുടെ ചരിത്രം അറിയുമെന്ന് അറിയില്ല. അത് പറഞ്ഞു വരുന്നത് ഇങ്ങനൊരു വലിയൊരു അന്തർധാരയുണ്ട്. അതിന്റെ മേലെ കയറിയിട്ടാ കോൺഗ്രസിന്റെ നേതാവ് പ്രതാപൻ നിൽക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇവിടെ തൃശ്ശൂർ വെച്ചിട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസൊക്കെ ഉണ്ടാവുന്നത്. അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധാരശിലകൾ, അതിൻ്റെ അന്തർധാര, അതിൻ്റെ മേലെ സുനിൽകുമാർ കയറി നിൽക്കുന്നത്. സുനിൽകുമാർ റോഡിലിറങ്ങി നടക്കും. എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അനുജൻ്റെ സുഹൃത്തായതുകൊണ്ട് എന്നെ രമേശ് ചേട്ടാന്നാ വിളിക്കുക. അതുകൊണ്ട് പോയി അതുപോലെ പലരും വിളിക്കുക, അതിൻ്റെ പേരിലല്ല പറയുന്നത്. അതുപോലെ അദ്ദേഹം എല്ലായിടത്തും ആരാണെങ്കിൽ പോലും, ഞാൻ ഇവിടെ ഗീത നടത്തുമ്പോൾ അത് ഹിന്ദുവിൻ്റെ ഗീത എന്ന് പറഞ്ഞില്ല. ബാലചന്ദ്രനും പ്രത്യേക എം എൽ എ ബാലചന്ദ്രനും സുനിൽകുമാറൊക്കെ അവിടെ കയറി വന്നിട്ടുണ്ട്, രാജൻ അവിടെ കയറി വന്നിട്ടുണ്ട്. അപ്പൊ അവര് ജനഹിതം അറിഞ്ഞ് പെരുമാറുന്നവരാ, വോട്ടിന് തണ്ടുന്നവരല്ല അവര്. അവരെ സംബന്ധിച്ചിടത്തോളം, സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്ത് ദിവസം നമ്മൾ തൃശ്ശൂർ പോയാൽ പതിനൊന്നാമത്തെ ദിവസം തൃശ്ശൂരിൽ എവിടെയെങ്കിലും സുനിൽകുമാറെ നമുക്ക് കാണാൻ പറ്റും. ആ അവിടെ തൃശ്ശൂരിന്റെ ആത്മാവുമായിട്ട് ലയിച്ചു ചേർന്ന് നിൽക്കുന്നവരാണ് അവര്. ഇവനോ ഇവനോ ഇവനോട് ജയിപ്പിച്ചു വിട്ടാൽ ഏത് കോത്തിലേ അവൻ കയറിയിരിക്കുന്നത് പിന്നെ നമുക്കറിയാൻ പറ്റുമോ? ഇവനവന്റെ ഭാര്യാമണി എല്ലാവരും കൂടി പിന്നെ അവിടെ തന്നെ പണ്ടാരടങ്ങും അവിടെ നേരെ ഡൽഹിയിൽ പോയിട്ട് പിന്നെ തൃശ്ശൂർ ഈ തെണ്ടികളെ കാണാൻ വരുമോ? വോട്ട് ചെയ്തവരെ കാണാൻ വരുമോ? അവൻ കാണാൻ വരുമോ? ഏ അതൊരു കാര്യം മനസ്സിലാക്കണം മേജർ രവി സാറേ, ഒരു കാര്യം മനസ്സിലാക്ക്. ഒറ്റ ക്രിസ്ത്യാനിയും ഒരൊറ്റ മുസ്ലിങ്ങളും കൃത്യമായിട്ട് പറയുക വെച്ചാൽ ഏതൊരു മുസ്ലിമിനോട് വിളിച്ചു ചോദിക്കുകയാണ്, നിന്റെ വാപ്പയുടെ പേരെന്താ? എനിക്കറിയില്ല സാറേ. ഉമ്മയുടെ പേരാ? അതും അറിയില്ല. അങ്ങ് വോട്ട് ചെയ്യും, അവൻ വേണി വോട്ട് ചെയ്യും. തന്തയുടെയും തള്ളയുടെയും പേര് കൃത്യമായിട്ട് അറിയാത്തൊരു മുസ്ലിം തൃശ്ശൂർ ഉണ്ടെങ്കിൽ അവന്റെ വോട്ട് വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടും. പക്ഷെ സ്വന്തം വാപ്പയുടെയും സ്വന്തം ഉമ്മയുടെയും പേര് കൃത്യമായിട്ട് സ്മരിക്കുന്ന ബോധമുള്ള വെളിവുള്ള ഒരാളും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ലാട്ടോ മേജർ രവി സാറേ. കാരണം അവൻ്റെ ഉള്ളിൽ നെരിപ്പോടുണ്ട്. അതിന്നും നാളെയും നിങ്ങൾ കുറെ പെയിന്റ് അടിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ അല്ലെങ്കിൽ കുറെ പെർഫ്യൂം അടിച്ചുകൊണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു പയ്യൻ, അവൻ അവിടെ മറ്റേ കരിക്കാപ്പാടെന്ന് പറയും, അവിടെ അവൻ വിഷം കുടിച്ചിട്ട് ആണ് മരിച്ചത്. പക്ഷെ വെള്ളത്തിലാണ് വീണ്, വെള്ളത്തിൽ വീണിട്ടാണ് മരിച്ചത്. അത് വിഷം കഴിച്ചപ്പോൾ പരാക്രമം കൊണ്ട് വെള്ളം കുടിക്കാൻ പോയതാവും. പിന്നെ അങ്ങ് കമന്നാ കിടന്നിരുന്നത്. ചെന്ന് അവനെ മലർത്തിയിട്ട സമയത്ത് ഇങ്ങനെയായി, കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടായി, മല എങ്ങനെ കമന്ന് കിടന്നു അതുപോലെ അങ്ങനെ കിടക്കാൻ ആകെ വീർത്തിട്ടുണ്ട്. പുറത്തേക്ക് എടുത്തിട്ട സമയത്ത് ഒരാൾക്ക് അവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ കണ്ടമാനം അപ്പുറത്തിപ്പുറത്തുള്ള കടകളിൽ നിന്നുള്ള ചന്ദനത്തിരി മുഴുവൻ വാങ്ങിച്ചു കൊണ്ട് കത്തിച്ചു. അപ്പൊ എന്തുണ്ടായെന്നറിയോ? ചന്ദനത്തിരി ഇതിന്റെ കൂടിയൊരു മണം വന്നു. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ചന്ദന ചന്ദനത്തിരി കത്തിച്ച ഉടനെ തന്നെ ഇതായിരിക്കും ഓർമ്മ വരിക. അപ്പൊ പറഞ്ഞു വരുന്നത്, നിങ്ങളുണ്ടാക്കിയിട്ടുള്ള ആ വലിയൊരു നെരിപ്പോടുണ്ടല്ലോ, മസ്ജിദ് പൊളിച്ചത്, ബാബറി മസ്ജിദ് പൊളിച്ചത്, ആയിരം വർഷം കഴിഞ്ഞാലും ആ ചന്ദ്രതാരകം ആ കഥ ഇവിടെ നിൽക്കും, നെഞ്ചിലെ കനലായിട്ട് ഇവിടെ നിൽക്കും. മേജർ രവി സാറേ, നിങ്ങൾ അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ വല്ലപ്പോഴും? ഇവിടെയുള്ള പള്ളികൾ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്.
അമ്പത്തേഴ് ശതമാനം ഹിന്ദുക്കളുണ്ട് കേരളത്തിൽ, തൃശ്ശൂരും ഉണ്ട്. ആ അമ്പത്തേഴ് ശതമാനം ഹിന്ദുക്കളിൽ പകുതി ഹിന്ദുക്കൾ ഈ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യൂ. ഹിന്ദുക്കൾ വോട്ട് ചെയ്യില്ല, കാരണം അവർ ഹിന്ദുത്വ മതമാണ്. ഹിന്ദുവിനെ നശിപ്പിക്കേണ്ട മതമാണ്, വോട്ട് ചെയ്യില്ല. അർത്തുങ്കൽ പള്ളി പൊളിക്കണം, മേജർ രവി സാറിന് എന്താ അഭിപ്രായം വല്ലതും പറഞ്ഞോ? ഏ പായൂർ പള്ളി പൊളിക്കണം, എന്താ മേജർ രവി സാറേ അങ്ങയുടെ അഭിപ്രായം വല്ലതും പറഞ്ഞോ? പുത്തമ്പള്ളി പൊളിക്കണം, എന്താ മേജർ രവി സാറേ അങ്ങയുടെ അഭിപ്രായം വല്ലതും പറഞ്ഞോ? ഏ അയോധ്യ ബാബറി തീർത്തു. അയോധ്യ ബാബറി പൊളിച്ച അന്നേ സമയം തീർന്നു. ഭാരതത്തിന്റെ ആ പഴയകാല മഹിമയും പെരുമയും അന്തസ്സും ആഭിജാത്യവും ഭാരതമാതാവ് അവിടെ തലതെറ്റി വീണു. ഇനി എഴുന്നേൽക്കില്ല മറ്റേ രവി സാറേ. ഈ ഹിന്ദുത്വവാദികളും ആർ എസ് എസും സംഘപരിവാറും മോഡി കൂട്ട ആൾക്കാരെ കുഴിച്ചു മൂടുന്നിടത്തോളം കാലം ഭാരതമാതാവ് ഉണരില്ല. ഏതായാലും മോഡി വന്നതിന് ശേഷം, ബി ജെ പി വന്നതിന് ശേഷം, ആ മറ്റൊരു കാര്യം, മോഡിയെ തൃശ്ശൂർ കൊണ്ടുവന്നില്ലേ? മോഡിയെ തൃശ്ശൂർ കൊണ്ടുവന്ന് കുറെ സർക്കസ് കാണിച്ചില്ലേ, ഗുരുവായൂർ സർക്കസ്. അവിടെ എന്താ ഉണ്ടായെന്ന് അറിയാമോ? സാധാരണക്കാരുടെ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, അവിടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ യൂസഫ് അലി സാർ മകളുടെ കല്യാണം, അത് നാട്ടിലുണ്ടായിരുന്നു, സ്വന്തം നാട്ടിൽ. തൃശ്ശൂര് ലുലു മറ്റേ കൺവെൻഷൻ സെന്ററിലുണ്ടായിരുന്നു, ദുബായിലും അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആ നാട്ടിലെ സകല ആളുകളും എല്ലാവർക്കും ക്ഷണക്കത്ത് കൊടുത്തിരിക്കണം. അത് വലിയ ക്ഷണക്കത്താ, കൂടുതൽ ഒരെണ്ണം എനിക്കും കിട്ടി. ഞാൻ നമ്മുടെ ഒരു ഫ്ലാറ്റിലാണ് അവിടെ താമസിക്കുന്നത്. എനിക്കും ഒരെണ്ണം കിട്ടി. ഒരു ഹബീബ് എന്ന് പറഞ്ഞാൽ എനിക്കും കൊണ്ടു തന്നു. നോക്കിയപ്പോ എന്താ, അവിടെ എൻ്റെ സുഹൃത്തുക്കൾ ഷാജിയും അവരെല്ലാവരും ഇവിടെ വാടാ നമുക്ക് എല്ലാവർക്കും അവിടെ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നു. അവിടെ വേലി കെട്ടി തടഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസുകാരും പട്ടാളക്കാരും തോക്കും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ആർക്ക് വേണ്ടി പോയിട്ട് ആഹാരം കഴിക്കാമായിരുന്നു. പോകുന്ന സമയത്ത് അവർക്ക് ഒരു സഞ്ചിയിൽ എന്തൊക്കെയോ കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ലേ നരേന്ദ്രമോദിയെ വിളിച്ചു വരുത്താനും അവിടേക്ക് തോക്കും പട്ടാളവുമായിട്ട് അവിടെ നിൽക്കാനും? ഏതെങ്കിലും സാധാരണക്കാർ കയറി ചെല്ലുമ്പോൾ ഞാനെങ്കിലും കയറി വരും, പൊട തണ്ടി നിനക്കെന്താ അവിടെ എന്ന് ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലേ? കഴിയാത്ത കഴിയാത്ത കാര്യമാണോ അത്? ചെയ്തില്ലല്ലോ. ഗുരുവായൂരന്ന് ശൂന്യമാക്കി മാറ്റിയില്ലേ? ഇടയച്ചെറുക്കൻ ഒരുത്തനുണ്ട് അവിടെ, ഇടയച്ചെറുക്കൻ ഒരുത്തനുണ്ട് അവിടെ, അതിൻ്റെ അകത്ത് ഇടയച്ചെറുക്കൻ ഒരുത്തനുണ്ട് അവിടെ. ഇടയച്ചെറുക്കനാ, അവനവരെ പൂട്ടി വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ, അവനൊന്നും പ്രവേശനമില്ലല്ലോ. ഇടയച്ചെറുക്കനല്ലേ, ഇടയച്ചെറുക്കനല്ലേ കണ്ണൻ, അവന് പോലും പ്രവേശനം ഒക്കെ വലിയ വലിയ ആളുകൾക്കല്ലേ പ്രവേശനമുള്ളൂ. ഈ വരുന്ന ആൾക്കാരെ മമ്മൂട്ടിയെ വരെ പരിശോധിക്കുകയാണ്. എനിക്ക് മമ്മൂട്ടിയോട് ചോദിക്കാം, നിങ്ങൾക്ക് നാണമുണ്ടോ? ഞാൻ അങ്ങനെ ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് അദ്ദേഹത്തെ വലിയ ബഹുമാനം, എന്തോ അറിയില്ല, അങ്ങനെയാണ്. പക്ഷെ അന്ന് ഈ ഒരു കാര്യത്തിൽ ആ സമയത്ത് നേരിട്ട് കണ്ടാൽ ഞാൻ ചോദിക്കില്ല, ഞാൻ ചോദിക്കണം, നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയുള്ള നിങ്ങളെ ശവക്കല്യാണങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്?
അവിടെ ആ കല്യാണം നടത്തിയ പെണ്ണിനോ കല്യാണം നടത്തിയ ചെക്കനോ വല്ല പ്രാധാന്യം ഉണ്ടായിരുന്നോ? ഏതാ മോഡിയായിരുന്നോ കല്യാണ ചെറുക്കൻ? അതിനെ കൊണ്ടാണല്ലോ എഴുന്നള്ളിച്ച് നടന്നിരുന്നത്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് രവി സാറേ. യേശുദാസിന്റെ കല്യാണം, യേശുദാസിന്റെ മകന്റെ കല്യാണം ആ ലുലു കൺവെൻഷൻ സെന്റർ നടക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് പിനാക്കൾ, അവിടെ ഞാനുണ്ട് അവിടെ. അപ്പോൾ ഈ ലുലുവിന്റെ മേലെ ഒരു ബൾബ് കത്തുന്നുണ്ട് ഏറ്റവും മേലെ, അത് ഓഫ് ചെയ്തില്ല. അപ്പൊ ഞാൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, അതേ എല്ലാവരും നോക്കാനും പറയാനും ഒരാൾ മേലെ ഉണ്ടെന്ന് ഓർത്തോ. ഞാൻ തമാശ പറഞ്ഞു, അവിടെ ആരവിടെ ലൈറ്റ് ഓൺ ചെയ്തിട്ട്? അയ്യോ അത് യേശുദാസിന്റെ കല്യാണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞു. യേശുദാസിന്റെ കല്യാണോ? എന്നും കാലത്ത് പോകുമ്പോൾ അവിടെ എനിക്കൊരു കട്ടൻ ചായയുണ്ട്. അത് അതിന്റെ കഥ വേറെയാണ്, അതിന്റെ കഥ വേറെയാണത്. യൂസഫ് അലി സാറൊക്കെ പിന്നീട് അറിഞ്ഞിട്ടുണ്ട് സംഭവം. അങ്ങനെ അവിടെ പോയപ്പോൾ ആ ഇന്നലെ അതേ ഇന്നലെ യേശുദാസിന്റെ കല്യാണം, ഞാൻ പിറ്റേ ദിവസം കാലത്ത് പോയി, ഇന്നലെ യേശുദാസിന്റെ കല്യാണം ഉണ്ടായിരുന്നു. ഏത് യേശുദാസിന്റെ ആരാണത്? ഏയ് ഗായകൻ യേശുദാസിന്റെ കല്യാണേ, ഗായകൻ യേശുദാസിന്റെ കല്യാണോ? അത് പത്ത് നാൽപ്പത് വർഷം മുമ്പ് കഴിഞ്ഞില്ലേ? അതല്ല അങ്ങനെ മകന്റെ. ഏയ് ആരും അറിഞ്ഞില്ലല്ലോ. അതിന് ആരും അങ്ങനെ പത്ത് നാൽപ്പത് അമ്പത് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അക്കിത്തം വന്ന് കുറേ മന്ത്രങ്ങൾ ചൊല്ലി, ഒരു പത്രക്കാരി അറിയിച്ചാലും ഒരു അറിയിച്ചാലും സർക്കസായിട്ട് നടത്തിയില്ല. ഞാൻ നടത്തി അങ്ങനെ പോവുകയും ചെയ്തു. ഇത് അങ്ങേർക്ക് ഇവിടെ നരേന്ദ്രമോദിയെ വിളിച്ചു വരുത്തായിരുന്നില്ലേ? പട്ടാളക്കാരെ നിർത്തായിരുന്നില്ലേ? ഒക്കെ നിർത്തിക്കോ, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. സാധാരണ ജനങ്ങളുടെ അടുത്തേക്ക് ഇനി നീ പോയി പട്ടാളക്കാരുടെ അടുത്ത് വോട്ട് ചോദിക്കണം മായേ, നീ പോയിട്ട് മോഡിയുടെ അടുത്ത് വോട്ട് വോട്ട് ചോദിക്കണം. ഇവിടെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചു വന്ന് ജയറാമും പാർവതിയും ശ്വേതാമേനോനും കെട്ടിപ്പിടുത്തം ഏഹ് ഇങ്ങനെ ആൾക്കാരെ മാത്രമല്ല ഇവിടെ കൊണ്ടുവന്നത്. മമ്മൂട്ടി, മോഹൻലാല്, അവരെ അടുത്ത് പോയി വോട്ട് ചോദിക്ക്. ഇവിടെയുള്ള സാധാരണക്കാരെ നീ അകറ്റി നിർത്തിയില്ലേ അന്നേ ദിവസം? ഏ ഗുരുവായൂരിൽ നിന്ന് അന്ന് ആരും കയറി വന്നേ പോ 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 ഹേയ് ഹേയ് പോ എന്ന് പറയുമായിരുന്നില്ല അവിടെയുള്ള ആൾക്കാർ. അവരൊക്കെ അകറ്റി നിർത്തിയിട്ട് നീ പത്രാസ് കാണിച്ചപ്പോ അതിനെ പത്രാസായിട്ട് കാണാൻ തൃശ്ശൂർക്കാർക്ക് കഴിയുമെടേ. അതുകൊണ്ട് മേജർ രവി സാറേ വല്ലാതെ പൊക്കരുത്. നമുക്ക് നല്ല റോഡുകളൊക്കെ പിന്നെ ഉണ്ടാക്കാം, നല്ല കുളങ്ങളൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം, നല്ല ഹാളുകളും മാളുകളും എയർപോർട്ടൊക്കെ പിന്നെ ഉണ്ടാക്കാം. ഏ അതിനു മുമ്പ് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ നിങ്ങൾ സൃഷ്ടിച്ചു വെച്ചില്ലേ, ആ അവസ്ഥയെ ആദ്യം ഇല്ലാണ്ടാക്കുക. അതിന് സമയം കുറച്ച് പിടിക്കും കേട്ടോ. അതാദ്യം മതസ്പർദ്ധ വളർത്താൻ വേണ്ടി നിങ്ങൾ നിങ്ങളുണ്ടാക്കിയിട്ടുള്ള ഉറപ്പിന്റെ കടകളില്ലേ, അത് ഒന്നൊന്നായി ഒന്നൊന്നായി നിങ്ങൾ തന്നെ തച്ചുടക്കി. എന്നിട്ട് വാ, സ്നേഹത്തോടുകൂടി, ദയാവായ്പോടുകൂടി, വാത്സല്യത്തോടു, അത്തരം അത്തരം നല്ല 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 കൊച്ചു കൊച്ചു ലളിത വികാരങ്ങളോട് കൂടി വന്ന് എനിക്ക് വോട്ട് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് കിട്ടും. അതുവരെ വോട്ട് കിട്ടില്ല കേട്ടോ. ഇത്തവണയും ഇത്തവണയും കേരളത്തില് വട്ടപൂജ്യമാനമുട്ട എന്ത് അതന്നെ, അല്ല അപ്പുറം കേറില്ല കേട്ടോ. മേജർ രവി സാറേ വല്ലാതെ തള്ളരുത്, നിങ്ങൾ മേജറാണ്.
ഞങ്ങൾക്കൊക്കെ ബഹുമാനമുണ്ട്. ഞാൻ പട്ടാളക്കാരെ കാണുന്ന സമയത്ത് നമസ്കാരം എന്നല്ല പറയുക, പട്ടാളക്കാരനെ my salute എന്നാ പറയുക. ബഹുമാനമാണ്, നിങ്ങളോടും ബഹുമാനമാണ്, ഇനിയും ബഹുമാനം ഉണ്ടാവും. നിങ്ങൾ തല കുത്തി നടന്നാലും നിങ്ങൾ മിലിറ്ററിക്കാരനാണല്ലോ, ആ ബഹുമാനം ഉണ്ടാവും. ആ ബഹുമാനത്തിന്റെ പേരിൽ ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലൊന്നും തോന്നരുത് കേട്ടോ. എന്റെ സല്യൂട്ട് അങ്ങേക്കുണ്ട്. നമസ്കാരം.